ഷൈൻ ടീച്ചർക്കെതിരായ സൈബർ ആക്രമണത്തിൽ രൂക്ഷ വിമർശനവുമായി കെ.മുരളീധരൻ. ഇത്തരം അധിക്ഷേപങ്ങൾ പൊതുസമൂഹത്തിന് ഭൂഷണമല്ല. അധിക്ഷേപിച്ചവർക്കെതിരെ പോലീസ് എന്ത് നടപടിയെടുത്താലും വിരോധമില്ലെന്നും കെ.മുരളീധരൻ പറഞ്ഞു.
അല്ല, രാഷ്ട്രീയത്തിന് ഞാൻ പറയാം, രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയമായി കാണുന്നതിന് പകരം ഒരു പുതിയ വൃത്തികെട്ട സംസ്കാരം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ആരെക്കുറിച്ചും അധിക്ഷേപം അത് രാഷ്ട്രീയത്തിന് ഭൂഷണമല്ല, പൊതുരംഗത്ത് ഭൂഷണമല്ല. ആർക്കാർക്കെതിരായിട്ട് ചെയ്താൽ അതിനോടൊരു ശതമാനം യോജിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ പറയുന്നത് ഇങ്ങനെ അധിക്ഷേപം നടത്തുന്ന ഇപ്പം പലർക്കെതിരായിട്ടും നടത്തുന്നുണ്ട്, ടീച്ചർക്കെതിരായിട്ട് മാത്രമല്ല. ഇന്നലെ ഒരു ഒരു ഞരമ്പ് രോഗിയായിട്ടുള്ളൊരു ബി ജെ പി നേതാവ് എന്നെ പറ്റിയിട്ട് എന്തൊക്കെയോ തോന്നിയ ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആരെയും പേരൊന്നും പറയുന്നില്ല. എന്തിനാ പേര് പറഞ്ഞ് ഇവരുടെയൊക്കെ പേര് വലുതാക്കുന്നത് എന്തിനാ? ഒരു ഭാഗത്തു നിന്ന് എല്ലാം മാക്സിമം വാങ്ങിച്ച് കീശയിലിട്ടിട്ട് മറുഭാഗത്തേക്ക് ചാടുന്ന പിന്നെ അദ്ദേഹത്തിൻ്റെ, ഞാൻ വേറൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊരു വൃത്തികെട്ട സംസ്കാരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആരെക്കുറിച്ച് എന്തും പറയാവുന്ന രീതിയാണ്. അത് നമ്മൾ പ്രോത്സാഹിപ്പിച്ചാൽ കേരള രാഷ്ട്രീയം മുഴുവൻ ഈ ഇതുപോലെ ഒരു സെക്സുള്ള അന്തരീക്ഷമായിട്ട് മാറും. അങ്ങനെ വരുമ്പോഴുള്ള ദോഷം എന്താ അറിയോ? ഇപ്പോഴത്തന്നെ യുവതലമുറയ്ക്ക് രാഷ്ട്രീയത്തിനോടുള്ള ആഭിമുഖ്യം കുറഞ്ഞു വരിക. ഈ ഫീൽഡ് മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും എല്ലാവരെയും ബാധിക്കും, എല്ലാ പാർട്ടിക്കാരെയും ബാധിക്കും. അതുകൊണ്ട് ഇത് മുളയിലേ നുള്ളിക്കളയണം. അതിലെ ശക്തമായിട്ടുള്ള നിലപാട് എന്ത് പോലീസ് എടുത്താലും ഞങ്ങൾക്കതിലൊരു വിരോധവുമില്ല. ആർക്കെതിരായിട്ടും ഈ വിഷയം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് സ്ത്രീക്കെതിരായിട്ട് വന്നാലും പുരുഷനെതിരായിട്ട് വന്നാലും ഇതൊക്കെ ഞാൻ പറയാം, സാമ്പത്തിക അലിഗേഷനൊന്നും ഇപ്പോൾ ആരും ശ്രദ്ധിക്കില്ല. പക്ഷേ ഇങ്ങനത്തെ അലിഗേഷൻ അങ്ങനെയല്ല, അത് വളരെ ഗൗരവത്തിൽ കാണണം നമ്മൾ.